D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ പാചകത്തിനായി ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, മറ്റുള്ളവരിലേക്ക് ഷെയർ കൂടി ചെയ്യുക. ഒന്നാമത്തെ അറിയിപ്പ്, എല്ലാ മാസത്തിന്റെയും ആദ്യ ദിനമാണ് രാജ്യത്തെ എണ്ണ വിതരണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടറുകളുടെ വില പുനർനിർണയിക്കുന്നത്. ജൂലൈ ഒന്നാം തീയതിയിലും ഗ്യാസ് സിലിണ്ടർ വില പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. ജൂലൈയിൽ ഗ്യാസ് വില കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ എന്നിവ പോലെ വാണിജ്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പത്തൊൻപത് കിലോഗ്രാമിന്റെ സിലിണ്ടറിന് വീണ്ടും വില വെട്ടിക്കുറക്കുകയാണ് പൊതുമേഖലാ എണ്ണ കമ്പനികൾ ചെയ്തത്. അൻപത്തിയേഴ് പോയിന്റ് അഞ്ച് രൂപയാണ് കേരളത്തിൽ കുറഞ്ഞത്. ഇതോടെ വാണിജ്യ സിലിണ്ടറിന് ജൂലൈ ഒന്ന് മുതൽ കൊച്ചിയിലെ വില ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയായി. കോഴിക്കോട് സിലിണ്ടർ വില ആയിരത്തി എഴുന്നൂറ്റി നാല് രൂപയായി. തിരുവനന്തപുരത്ത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയുമാണ് പുതുക്കിയ വില. കഴിഞ്ഞ ഏപ്രിലിൽ നാൽപ്പത്തിമൂന്ന് രൂപ, മെയ്യിൽ പതിനഞ്ച് രൂപ, ജൂണിൽ ഇരുപത്തിയഞ്ച് രൂപ എന്നിങ്ങനെയും കുറവ് വാണിജ്യ സിലിണ്ടർ വിലയിൽ വരുത്തിയിരുന്നു. അതേസമയം ഗാർഹിക ആവശ്യത്തിനുള്ള പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാമിന്റെ സിലിണ്ടറിന്റെ വില ഇത്തവണയും കുറച്ചിട്ടില്ല. ഗാർഹിക സിലിണ്ടറിന് ഏറ്റവും ഒടുവിൽ വില കുറച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ടിന് വനിതാ ദിന സമ്മാനമെന്നോണം നൂറ് രൂപ കുറക്കുന്നതായി പ്രഖ്യാപിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ ഗാർഹിക സിലിണ്ടറിന് അൻപത് രൂപ കൂട്ടുകയും ചെയ്തിരുന്നു. നിലവിൽ വീട്ടാവശ്യത്തിനുള്ള ഗ്യാസ് സിലിണ്ടറിന് കൊച്ചിയിൽ എണ്ണൂറ്റി അറുപത് രൂപയും കോഴിക്കോട് എണ്ണൂറ്റി അറുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് രൂപയും തിരുവനന്തപുരത്ത് എണ്ണൂറ്റി അറുപത്തിരണ്ട് രൂപയുമാണ് നൽകേണ്ടത്. എണ്ണ കമ്പനികളുടെ കണക്ക് പ്രകാരം കേരളത്തിൽ ഒരു കോടിയിലേറെ എൽ പി ജി ഉപയോക്താക്കളുണ്ട്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയ്ക്ക് കീഴിൽ മാത്രം മൂന്ന് ലക്ഷത്തിലധികം പേരുണ്ട്. അടുത്തത്, ഗ്യാസ് ഏജൻസിയുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ സിലിണ്ടറുകൾ എത്തിച്ചു നൽകുന്നതിന് ചാർജൊന്നും ഈടാക്കുവാൻ പാടില്ല എന്നാണ് നിയമം. ബിൽ തുക മാത്രമേ ഉപയോക്താവ് നൽകേണ്ടതുള്ളൂ. ഗ്യാസ് ഏജൻസിയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയും പത്ത് കിലോമീറ്റർ മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ മുപ്പത്തിയഞ്ച് രൂപയും പതിനഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ നാൽപ്പത്തിയഞ്ച് രൂപയും ഇരുപത് കിലോമീറ്ററിനു മുകളിൽ അറുപത് രൂപയുമാണ് ഒരു സിലിണ്ടറിന് ഡെലിവറി ചാർജായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തി ഉപയോക്താവിന് ബില്ല് നൽകണമെന്ന നിബന്ധനയുമുണ്ട്. ബില്ലിലില്ലാത്ത ഒരു തുകയും ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും വാങ്ങുവാൻ പാടില്ല എന്നാണ് ചട്ടം. കൂടുതൽ തുക ഈടാക്കുകയാണെങ്കിൽ ഉപയോക്താക്കൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് പരാതി നൽകാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, ഇപ്പോൾ ഗ്യാസ് സിലിണ്ടറുകൾ ഇല്ലാത്ത വീടുകൾ നമ്മുടെ നാട്ടിൽ ഇല്ലെന്നു തന്നെ പറയാം. ഗ്യാസ് കണക്ഷൻ വ്യാപകമായതോടെ അതുമൂലമുള്ള അപകടങ്ങളുടെ എണ്ണത്തിലും വർധനവുണ്ടാകുന്നുണ്ട്. പലപ്പോഴും മാരകമായ അപകടങ്ങൾ തന്നെ ഗ്യാസ് സിലിണ്ടർ മൂലമുണ്ടാകും. ഇത്തരത്തിൽ ഗ്യാസ് സിലിണ്ടർ മൂലം നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ അപകടങ്ങൾക്കും അൻപത് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുമെന്ന കാര്യം പലർക്കും അറിയാത്ത കാര്യമാണ്. പ്രീമിയമായി നിങ്ങൾ ഒരു രൂപ പോലും അടക്കാതെയാണ് ഇത്രയും തുക വരെ നഷ്ടപരിഹാരമായി ലഭിക്കുന്നതെന്നതും അറിഞ്ഞിരിക്കുക.
എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയുള്ളൂ. ഒരാൾ ഒരു ഗ്യാസ് കണക്ഷൻ എടുക്കുന്ന സമയം മുതൽ അയാൾക്കും അയാളുടെ കുടുംബാംഗങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യം സിലിണ്ടറുകളുടെ കാലാവധിയാണ്. വാങ്ങുന്ന എല്ലാ വസ്തുക്കൾക്കും എക്സ്പയറി ഡേറ്റ് ഉള്ളതുപോലെ സിലിണ്ടറിനും ഇതുണ്ട്. എല്ലാ സിലിണ്ടറുകളിലും ഇത് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. റീഫിൽ ചെയ്ത സിലിണ്ടർ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാലാവധി രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവന്നയാളുടെയോ വിതരണ കമ്പനിയുടെയോ സഹായം തേടാം. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സിലിണ്ടർ ഉപയോഗിക്കുമ്പോഴാണ് അപകടം സംഭവിച്ചതെങ്കിൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് ലഭിക്കില്ല. കണക്ഷൻ ആരുടെ പേരിലാണെന്നതും പ്രധാനമാണ്. മറ്റൊരാളുടെ പേരിലുള്ള കണക്ഷൻ ഉപയോഗിക്കുമ്പോഴാണ് അപകടം സംഭവിച്ചതെങ്കിൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് ലഭിക്കില്ല. ഗ്യാസ് സിലിണ്ടർ വഴിയുണ്ടാകുന്ന അപകടത്തിൽ മരണം സംഭവിച്ചാലാണ് അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കുക. അല്ലാതെയുള്ളതിന് അപകടത്തിന്റെ തീവ്രതയും നാശനഷ്ടങ്ങളും പരിഗണിച്ചായിരിക്കും ഇൻഷുറൻസ് തുക എത്രയെന്ന് തീരുമാനിക്കുക. അപകടം നടന്ന് മുപ്പത് ദിവസത്തിനുള്ളിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലും ഗ്യാസ് വിതരണക്കാരനെയും വിവരമറിയിക്കണം. നഷ്ടപരിഹാരം വാങ്ങുന്നതിന് എഫ്ഐആറിന്റെ പകർപ്പ് നൽകണം. ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ മരണ സർട്ടിഫിക്കറ്റ്, പരിക്കേറ്റവരുടെ അവസ്ഥ, ചികിത്സാ ചിലവുകൾ എന്നിവയെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളും നൽകണം. ഇവയെല്ലാം വിലയിരുത്തിയാണ് ഇൻഷുറൻസ് കമ്പനി നഷ്ടപരിഹാര തുക എത്രയെന്ന് നിശ്ചയിക്കുന്നത്. ഈ തുക ഗ്യാസ് കമ്പനി വിതരണക്കാരന് നൽകും. അവർ അത് ഉപയോക്താവിന് കൈമാറും. രേഖകളെല്ലാം സമർപ്പിച്ചാൽ പരമാവധി ആറുമാസത്തിനുള്ളിൽ നഷ്ടപരിഹാര തുക ലഭിക്കുന്നതാണ്. ഗ്യാസ് സിലിണ്ടറുകൾ വഴിയുള്ള പാചകം വളരെ സുരക്ഷിതമാണെങ്കിലും അശ്രദ്ധയും മറവിയും മൂലം ചിലപ്പോൾ അപകടമുണ്ടായേക്കാം. ആ സാഹചര്യങ്ങളിൽ ഇത്തരമൊരു ആനുകൂല്യമുണ്ടെന്നത് അറിഞ്ഞിരിക്കുക. അടുത്ത അറിയിപ്പ്, പാചകവാതക കണക്ഷൻ നിലനിർത്തുന്നതിനും ഗ്യാസ് സിലിണ്ടറുകൾ തടസ്സമില്ലാതെ ലഭിച്ചുകൊണ്ടിരിക്കുന്നതിനും ഗ്യാസ് കണക്ഷൻ എടുത്തവർ മസ്റ്ററിംഗ് ചെയ്തിരിക്കണമെന്ന് കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി ഗ്യാസ് ഏജൻസികൾ ഉപയോക്താക്കളെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ആ ഉപയോക്താവ് ഗ്യാസ് ഏജൻസി ഓഫീസിൽ നേരിട്ടെത്തിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ആധാർ കാർഡും ഗ്യാസ് കണക്ഷൻ ബുക്കുമാണ് മസ്റ്ററിംഗിനായി കയ്യിൽ കരുതേണ്ടത്. മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള ഉപകരണങ്ങൾ ഗ്യാസ് ഏജൻസികളിലുണ്ട്. സൗജന്യമായി തന്നെ ഏജൻസികളിൽ മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. Indane, Bharat gas, H P gas എന്നീ പൊതുമേഖലാ കമ്പനികളുടെ ഉപയോക്താക്കൾ എല്ലാം തന്നെ മസ്റ്ററിംഗ് ചെയ്യണം. ഇനി ഗ്യാസ് കണക്ഷൻ എടുത്തയാൾ വിദേശത്തോ അല്ലെങ്കിൽ മരിച്ചു പോകുകയോ അല്ലെങ്കിൽ കിടപ്പ് രോഗിയോ ആണെങ്കിൽ ആദ്യം ഗ്യാസ് കണക്ഷൻ അതേ റേഷൻ കാർഡിലുള്ള മറ്റൊരു കുടുംബാംഗത്തിന്റെ പേരിലേക്ക് മാറ്റണം. ഇത് ചെയ്യുന്നതിനായി റേഷൻ കാർഡ് കൂടി ഗ്യാസ് ഏജൻസിയിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ഇനി ഗ്യാസ് ഏജൻസിയിൽ പോകാതെ തന്നെ നിങ്ങളുടെ സിലിണ്ടർ വിതരണ കമ്പനി ഏതാണോ അതിന്റെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ചും മസ്റ്ററിംഗ് സ്മാർട്ട് ഫോൺ വഴി ചെയ്യാവുന്നതാണ്. അക്ഷയ സി എസ് സി സെന്ററുകൾ വഴി അവരുടെ സർവീസ് ചാർജ് നൽകിയും ചെയ്യാം. നിലവിൽ ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിന് അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അതിനാൽ നിങ്ങളുടെ സൗകര്യമനുസരിച്ച് ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.